നമസ്കാരം. വീട്ടിലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരാഗ്രഹം തോന്നിയതാണ് ആനേനെ കാണണമെന്ന്. പൂര സീസൺ കഴിഞ്ഞു, പെരുന്നാൾ സീസൺ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇപ്പോൾ ആനയൂട്ടിൻ്റെ കാലവും കഴിഞ്ഞു. ഇനിയിപ്പോൾ ആനേനെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു വഴിയുള്ളൂ, നേരെ ഗുരുവായൂർക്ക് പോകണം. ഗുരുവായൂരപ്പൻ തന്നെ വിചാരിക്കണം. ഗുരുവായൂരപ്പൻ്റെ കുറച്ച് ആനകൾ ഗുരുവായൂരപ്പൻ്റെ ആനക്കോട്ടയിൽ, പുന്നത്തൂർ കോട്ടയിൽ അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിന്ന് കുറച്ച് ആനകളുടെ വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ആനക്കോട്ടയ്ക്കും പരിസരത്തിനും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അമ്പലത്തിൻ്റെ പണി ചെറുതായിട്ടൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കോട്ടയുടെ പണി ചെറുതായിട്ട് അവിടെ ഒരു ഷീറ്റൊക്കെ മേഞ്ഞ് അങ്ങനെ വെച്ചിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. പിന്നെ ആനകൾക്ക് എല്ലാ ആനകൾക്കും കുറച്ച് കൂടുകളൊക്കെ പണ്ട് നമ്മൾ ചെല്ലണ സമയത്ത് ആനകളെയൊക്കെ പുറത്തൊക്കെ നിർത്തിയിട്ടുണ്ടാവും. അപ്പം അതേപോലെ ഒരുവിധം എല്ലാ ആനകൾക്കും കൂടുകളായി. പിന്നെ ഇപ്പോൾ കുറച്ച് ആനകളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് വികൃതിയുള്ള ആനകളായിരിക്കണം. അപ്പോൾ ആളുകൾ വരുമ്പോൾ കാണാൻ സൗകര്യത്തിന് കാണാൻ പറ്റുന്ന ആനകളെ മാത്രമാണ് ഈ ഒരു ഭാഗത്ത് നിർത്തിയിട്ടുള്ളൂ. ബാക്കി വികൃതിയുള്ള അല്ലെങ്കിൽ എഴുന്നള്ളിപ്പിനും പോകാൻ പറ്റാത്ത കുറച്ച് ആനകളുണ്ട്, നീരിലായ ആനകൾ. ആ ആനകളേനെ ഈ ഒരു കോട്ടയുടെ പുറത്ത് വേറൊരു പറമ്പുണ്ട്, ആ പറമ്പിലേക്കാണ് മാറ്റി കെട്ടിയിരിക്കുന്നത്. അവിടേക്ക് ആർക്കും പ്രവേശനമില്ല. ആർക്കെന്ന് പറഞ്ഞാൽ പാപ്പാന്മാരൊഴികെ, ദേവസ്വത്തിൻ്റെ ആൾക്കാരും ഒഴികെ മറ്റ് സന്ദർശകർക്ക് അവിടേക്ക് വിലക്കാണ്. guruvayur അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ പോയാൽ തന്നെ നമുക്ക് ആനക്കോട്ടയിലേക്ക് എത്താം കേട്ടോ. മമ്മിയൂർ ഭാഗത്ത് അവിടുന്ന് എന്താ പറയുക, തമ്പുരാമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നൊരു വഴിയിലാണ് aanakotta ഉള്ളത്. ഇരുപത് രൂപയാണ് അവിടുത്തെ എൻട്രൻസ് ഫീസ്. നമുക്ക് ക്യാമറയിലൊക്കെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് രൂപ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ടിക്കറ്റ് എടുത്ത് നമുക്ക് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ വലിയ ക്യാമറയ്ക്ക് വലിയ എമൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ഒരു രീതി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പാപ്പന്മാർ വന്നിട്ട് ആനേനെ ഒന്ന് കഴുകും, എന്നിട്ട് ആനയ്ക്ക് തീറ്റിട്ട് കൊടുക്കും, എന്നിട്ട് അവർ പോവും. വീണ്ടും ഉച്ചയ്ക്ക് വരും. ഉച്ചയ്ക്ക് വന്ന് ആനേനെ വീണ്ടും ഒന്ന് കുളിപ്പിക്കും. ഈ ഉച്ച നേരത്തൊക്കെ ഉണ്ടല്ലോ ആനകളിങ്ങനെ നിൽക്കല്ലേ, നല്ല വെയിലുണ്ടല്ലോ, അപ്പോൾ നല്ല ചൂടുണ്ടായിരിക്കും. അപ്പോൾ ഉച്ച നേരത്തും കൂടി പാപ്പന്മാർ വന്നിട്ട് അതിന് തീറ്റിട്ട് കൊടുക്കുകയും അതിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ആനകളുടെ പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനെ സേവിക്കുക എന്നുള്ളതാണ്. guruvayur അമ്പലത്തിലെ എല്ലാ പരിപാടികൾക്കും ഇവിടെ നിന്നാണ് ആനകളെ കൊണ്ടുപോകുന്നത്. guruvayur അമ്പലത്തിലെ എല്ലാ പരിപാടികൾക്കും guruvayur ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ആനകൾ തന്നെയാണ് പങ്കെടുക്കുന്നത്. പുറത്തു നിന്നുള്ള ആനകളെ അവർ കൊണ്ടുവരാറോ ഉപയോഗിക്കാറോ ഇല്ല. അത് ശീവേലിക്കാണെങ്കിലും അമ്പലത്തിൻ്റെ പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പുകൾക്ക് ആണെങ്കിലും. ഇവിടെ ഇപ്പോൾ എത്ര ആനകളുണ്ടെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിവില്ല. പക്ഷെ ഒരു കാലത്ത് അറുപത്തഞ്ചോളം ആനകൾ, അതിൽ ഏകദേശം ഒരു മുപ്പത്തഞ്ചോളം ആനകളെ മാത്രമാണ് ആ ഒരു കാലഘട്ടത്തിൽ എഴുന്നള്ളിപ്പുകൾക്കായിട്ട് പുറത്തേക്ക് വിട്ടിരുന്നത്. ബാക്കിയുള്ള ആനകൾക്ക് ഒന്നെങ്കിൽ വയ്യാതിരിക്കുന്ന ആനകളായിരിക്കും, അല്ലെങ്കിൽ മദപ്പാടിലുള്ള ആനകളായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പണ്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഒരു എന്താ പറയുക ശിക്ഷ പോലെ കെട്ടുംതറിയിൽ അവിടെ കെട്ടി വെച്ചിരിക്കുന്ന ആനകളായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഉടമസ്ഥാവകാശം ഇല്ലാത്ത ആനകളായിരിക്കും. പണ്ട് കാലത്ത് ആനകളെ നടയിരുത്തുന്നൊരു സംഭവം ഉണ്ടായിരുന്നു guruvayur ഇൽ. പിന്നെ കുറേ നിയമങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് അത് നിർത്തലാക്കിയത്. പ്രതീകാത്മകമായി ആനകളെ നടയിരുത്തുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടത്തുന്നത്. അപ്പോൾ പണ്ട് ആനകളെ നടയിരുത്തുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഒന്നും ഇവിടെ കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആനകളെ പുറത്തേക്ക് എഴുന്നള്ളിക്കാൻ ഇവർക്ക് അനുമതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ ആനകൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം അത് ശരിയായി എന്നൊക്കെ തോന്നുന്നു. ഈയിടെയായിട്ട് ആനകൾക്കൊക്കെ ഒരു കഷ്ടകാലം ഉണ്ടെന്ന് തോന്നുന്നു. അതായത് കിരൺ നാരായണൻകുട്ടി എന്ന് പറഞ്ഞിട്ടുള്ള ആന ഈ അടുത്ത് ചെരിഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു ആനയായിരുന്നു. നമ്മുടെ കുന്നോളം ഭാഗത്തൊക്കെ അത്യാവശ്യം പൂരത്തിന് വന്നിരുന്ന ഒരു ആനയായിരുന്നു. അതേപോലെ തന്നെ ഈരാട്ടുപേട്ട അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. കുന്നോളം ഭാഗത്തേക്ക് ഞാൻ ആകെ ഒരു തവണ അങ്ങോട്ട് ആനനെ കണ്ടിട്ടുള്ളൂ. എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല ഭംഗിയാണ് ആനനെ കാണാൻ വേണ്ടിയിട്ട്. ആകെ ഒരു തവണ മാത്രമാണ് എനിക്ക് ആനനെ കണ്ടി കാണാൻ പറ്റിയിട്ടുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഫോട്ടോയിലൂടെയും മറ്റേ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ മാത്രമേ ഞാൻ ആനനെ കണ്ടിട്ടുള്ളൂ. നല്ല ഇഷ്ടപ്പെട്ട ആനയായിരുന്നു. ആനയും ചെരിഞ്ഞു പോയി. ഇപ്പോൾ ദാ puthupalli സാധു എന്ന് പറഞ്ഞ ആനയ്ക്ക് എരണ്ടക്കെട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാർത്തകളൊക്കെ വന്നിരുന്നു. എരണ്ടക്കെട്ട് മാറി എന്ന് പറഞ്ഞിട്ടും വാർത്തകൾ വന്നിരുന്നു. എന്തായാലും ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാ ദോഷങ്ങളും മാറട്ടെ. ഇവിടെ കുറച്ച് കാലം മുമ്പ് ആനകൾ ചെരിയുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആനയെന്ന് തോന്നുന്നു അവസാനം ചെരിഞ്ഞിട്ടുള്ളത്. എനിക്കിഷ്ടപ്പെട്ട ഒരു ആനയായിരുന്നു. നന്ദിനി ചെരിയുന്നതിനും ഒരാഴ്ച മുമ്പ് ഞാൻ അവിടെ പോയിട്ട് നന്ദിനിയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുള്ളതാണ്. നല്ലൊരു ഭംഗിയുള്ളൊരു പിടിയാനയാണ് നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ളത്. ആനയോട്ടത്തിൽ വിജയിച്ചിട്ടുള്ള ഒരു ആനയും കൂടിയായിരുന്നു നന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ളത്. നന്ദിനി ആന ചെരിഞ്ഞതിന് ശേഷം ഞാൻ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം എട്ട് മണി ഒമ്പത് മണി ഞാൻ കോട്ടയുടെ അവിടേക്ക് എത്തുമ്പോൾ തന്നെ. ആദ്യം സെക്യൂരിറ്റി കിടത്തിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ആനേനെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ആഴ്ചയും കൂടി വന്നിട്ട് കണ്ടതായിരുന്നു, എനിക്കൊന്ന് കാണിച്ചു തരുമെന്ന് ചോദിച്ചപ്പോൾ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു കടാക്ഷം തോന്നുന്നു, അത് പുറത്തുള്ള ആൾക്കാരെ കയറ്റില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അവസാനം എന്നെ അതിൻ്റെ ഉള്ളിൽ കയറ്റി കണ്ടോയെന്ന് പറഞ്ഞിട്ട് കയറ്റി. അവസാനമായിട്ട് ഞാൻ കണ്ടു. കുറേ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് പ്രശസ്തരായ ആൾക്കാരാണ്. അവസാനമായിട്ട് ആനനെ കാണാൻ പറ്റി. guruvayur ദേവസ്വത്തിലെ ആനകളെ പുറം എഴുന്നള്ളിപ്പുകൾക്കും ഇവിടുന്ന് അയക്കുന്നുണ്ട് കേട്ടോ. അതിന് പ്രത്യേക ഒരു ഏക്കത്തുകയുള്ള ഒരു ചാർട്ടൊക്കെ ഇവിടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പുറത്തുനിന്ന് പ്രൈവറ്റായിട്ട് ആനകളെ എടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഏക്കത്തുക കുറവാണ് guruvayur ദേവസ്വത്തിൽ നിന്ന് ആനേനെ എടുക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട്. ശരിയാണോ എന്നറിയില്ല. എനിക്ക് ആ ഏക്കത്തുകയുടെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഇതേപോലെ ഒരു വീഡിയോ ആക്കിയിട്ട് ഇടുന്നതാണ്. ഓരോ ആനകൾക്ക് എത്രയാണ് തുക എന്ന് പറഞ്ഞിട്ടുള്ളത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം, നമ്മുടെ നന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയ്ക്കും ഇന്ദ്രസെൻ എന്ന് പറഞ്ഞിട്ടുള്ള ആനയ്ക്കും കോലം വെച്ചിട്ടുള്ള എഴുന്നള്ളിപ്പുകൾക്ക് മാത്രമേ അവിടുന്ന് വിടുള്ളൂ. കാരണം അവർ ഗുരുവായൂരപ്പൻ്റെ പ്രത്യേക ആനകളാണ്. അതുകൊണ്ട് ആ രണ്ടാനകൾക്ക് അങ്ങനെ കോലം വെച്ചിട്ടുള്ള എഴുന്നള്ളിപ്പുകൾ മാത്രമാണ് എടുക്കാൻ പാടുള്ളൂ, അതിനനുമതിയുള്ളൂ.